എല്ലാവർക്കും എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത് ഇത് ഇന്നത്തെ തന്നെ വീഡിയോ ആണ് കേട്ടോ. മോള് സ്കൂൾ വിട്ട് വന്നതിന് ശേഷമുള്ളതാണ്. അപ്പോൾ മോളിന്ന് കുറച്ച് നേരത്തെ വന്നു. ഞാനിപ്പോൾ പരിപ്പ് വട ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് വിചാരിച്ചിരുന്നു. അപ്പോൾ പരിപ്പൊക്കെ ഞാൻ വെള്ളത്തിൽ ആദ്യം തന്നെ ഇട്ട് വെച്ചിരുന്നു. അപ്പോഴേക്കും മോളിന്ന് ലാസ്റ്റ് പീരീഡ് പി ടി ആണെന്ന് പറഞ്ഞപ്പോൾ നേരത്തെ സ്കൂൾ വിട്ടു. അപ്പോൾ അവൾ നേരത്തെ തന്നെ എത്തി. അപ്പോൾ അവൾ എത്തിയ ഉടനെ ഞാൻ എന്നാൽ പ പരിപ്പ് വട ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ പരിപ്പ് വടയ്ക്കുള്ള മാവും ഇതൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ ഒന്ന് അരച്ചെടുക്കുകയാണല്ലോ വേണ്ടു. പരിപ്പ് വടയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. അതുകൊണ്ട് ഞാൻ ഇത് ഞാൻ റെസിപ്പി ആയിട്ടൊന്നും കാണിക്കണില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ കാണിക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ തന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ചാനലിൽ. അപ്പോൾ ഈ പരിപ്പ് വട ഉണ്ടാക്കണ ഇതാണ് ഈ കാണിക്കണത്. അപ്പോൾ പരിപ്പ് വടയ്ക്ക് മാവ് അരച്ച് വെച്ചു. പിന്നെ ഇവിടെ പച്ചമുളക് നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു രണ്ട് പച്ചമുളക് പൊട്ടിച്ച് കൊണ്ടുവന്നതാണ്. പച്ചമുളകൊക്കെ പഴുത്തിങ്ങനെ വീണ് പോകാൻ തുടങ്ങിയിരുന്നു. പച്ചമുളകൊന്നും അധികം കടയിൽ നിന്ന് വാങ്ങിക്കുന്നില്ല, വീട്ടിൽ തന്നെ ഉണ്ടാവാറുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് അല്ലേ ഉള്ളൂ പരിപ്പ്. അപ്പോൾ ഈ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും ഒരു വലിയ സവാളയും രണ്ട് രണ്ട് കറിവേപ്പില എടുത്തു. അത് അരച്ച് അതൊന്ന് ചെറുതായി അരിഞ്ഞിട്ടതിൻ്റെ ശേഷം ഉപ്പും കുറച്ച് മുളക് പൊടിയും ചേർത്ത് ആ മാവൊന്ന് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോഴാണ് മോള് പറഞ്ഞത് അവൾക്ക് പഴംപൊരിയാണ് അധികം ഇഷ്ടം, പരിപ്പുവട അത്ര ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പഴം ഇരുന്നിരുന്നു, അതിങ്ങനെ കറുത്ത് തുടങ്ങിയിരുന്നു. അപ്പം എന്നാൽ അത് നീ വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ എന്നാൽ നിൽക്കണ്ട, ഞാൻ തന്നെ എല്ലാം ചെയ്തുകൊണ്ട് എന്ന്. അപ്പോൾ അവൾ പിന്നെ അവൾ തന്നെയാണ് പരിപ്പ് വടയും പഴംപൊരിയും ചായയും ഒക്കെ ഉണ്ടാക്കി.
ഉം, അത്
അവൾ ചായ കുടിക്കില്ല, അപ്പോൾ ഇത് കഴിക്കാൻ എണ്ണക്കടി അവൾക്ക് കഴിക്കാൻ മതി, ചായ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ മോളിത് പഴംപൊരി അല്ല ആ പഴംപൊരി ഉണ്ടാക്കുകയാണ്. കുറച്ച് ഗോതമ്പ് മൈദപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും എടുത്ത് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് മാവ് അവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. രണ്ട് പഴം നടുമുറിച്ച് ചെറിയ ചെറിയ പീസാക്കിയിട്ട ഞങ്ങളങ്ങനെയാണ് സാധാരണ പഴംപൊരി ഉണ്ടാക്കാറ്. അപ്പോൾ അതേപോലെ ചെയ്യുന്നുണ്ട്.
അത് പൊക്കി പിടിച്ച് മുറിച്ചൊക്കെ
അപ്പോൾ മോള് സ്കൂളൊക്കെ വിട്ട് വന്ന് മേലൊക്കെ കഴുകിയിട്ട് അവൾ തന്നെ എല്ലാം ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
അത് വല്ലാതെ തിന്നാക്കല്ലേ. പിന്നെ
പിന്നെ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നല്ലോ പാൽപ്പാടയിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കണത്. അപ്പോൾ ഇന്നലത്തെ കഴിഞ്ഞിട്ട് ഇന്ന് കിട്ടണത് പുതിയത് ഞാനിങ്ങനെ അതിലേക്ക് മാറ്റി വയ്ക്കുകയാണ്.
അപ്പോൾ ആദ്യത്തെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത് ഇന്ന് കിട്ടിയ കുറച്ച് ഞാൻ ഒന്ന് കാണിക്കുകയാണ്. ഇതേപോലെയാണ് ഞാനിതിങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് ഫ്രീസറിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുക ചെയ്യുക കേട്ടോ. പിന്നെ അധികം ഉണ്ടാക്കാനും ഞാൻ ഈ കട്ടിയുള്ള ചീനച്ചട്ടി തന്നെ എടുക്കുക. അതിൽ എണ്ണയൊക്കെ ഒഴിച്ച് പഴ ആദ്യം പഴംപൊരി ഉണ്ടാക്കുകയാണ്. അതിന് ശേഷം പിന്നെ പരിപ്പ് പൊടിയും. അപ്പോൾ എണ്ണ കുപ്പിയിൽ നിന്ന് എന്താണെന്നറിയില്ല, അടഞ്ഞിട്ടതിങ്ങനെ വരുന്നില്ല. അപ്പോൾ അതും എടുത്തു. പിന്നെ അപ്പോഴേക്കും ചായ എനിക്ക് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ചായയും വെക്കുകയാണ്. ഈ സമയത്ത് ഞാൻ പുറമേത്തുള്ള പണികളൊക്കെ ചെയ്യുകയാണ്. തുണിയൊക്കെ എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. പാത്രങ്ങൾ കഴുകാൻ കിട്ടുന്നതൊക്കെ കഴുകുകയാണ്. അപ്പോൾ മോള് കിച്ചണിൽ നിന്ന കാരണം ഞാൻ അതൊക്കെ എനിക്ക് വേഗം വേഗം ചെയ്യാൻ പറ്റി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചായക്കുള്ള എണ്ണക്കടികൾ മോള് അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ രണ്ട് ബാച്ചായിട്ട് ഉണ്ടാക്കുന്നുണ്ട് മോള്. അതിന് ശേഷം പിന്നെ അതിൽ പരിപ്പ് വട ഉണ്ടാക്കി. പക്ഷേ പരിപ്പ് വടയുടെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അതിൽ കിട്ടിയിട്ടില്ല. പിന്നെ അവൾക്ക് ഇതിൽ രണ്ട് പപ്പടം മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ആ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ രണ്ട് പപ്പടം കൂടി അതിലിങ്ങനെ പപ്പട വട പോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ നാല് മണി വിശേഷങ്ങൾ, ചായയുടെ നേരം.
കഴിക്കുന്ന കാണിച്ച വീഡിയോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കാണുന്ന എല്ലാവർക്കും നന്ദി.
ഞാൻ അടുത്തും കൂടി കൊടുന്നു
Thank you for watching.
അടുത്തേക്ക് കൊടുന്നു കേട്ടോ. ലേറ്റ്.
ഞാൻ എഡിറ്റ് ചെയ്യട്ടെ.